മലപ്പുറത്തിനെതിരായ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി ആർജെഡി. മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുന്ന പ്രസ്താവനയാണ് വെള്ളാപ്പള്ളി നടത്തിയതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി വർഗീസ് ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നവോത്ഥാന സമിതിയുടെ നേതാക്കൾ സാമുദായികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റാണെന്നും വിമർശനം.
ഈ ദേശീയ സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഏറ്റവും ശക്തമായ പോരാട്ടം മലബാറിൽ നടന്നത് മലപ്പുറം പ്രദേശങ്ങളിലായിരുന്നു. അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് സാമ്രാജ്യത്തെ പ്രതിരോധിക്കാൻ വന്നത്. ഒരു പ്രത്യേക പ്രദേശമാണെന്ന് പറയുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയമായ ഉള്ളടക്കം വരുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയാണ്. നമ്മുടെ എല്ലാ മത സാമുദായിക നേതാക്കളും ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കണം. ജനങ്ങളെ ഒരുമിപ്പിക്കാനല്ലേ സമുദായങ്ങൾ. അതിൻ്റെ നേതാക്കന്മാർ ഇത്തരം സാമുദായികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് പിന്മാറണം. അത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്. ആ മത നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആളത്വത്തെയും അന്തസ്സിനെയും ഉയർത്തിപ്പിടിക്കുകയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു പ്രസ്താവനയാണ്.